ഇതര മതക്കാരിയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ യുവാവിന് കുടുംബത്തിന്റെ ദുരഭിമാന പീഡനം. കോഴിക്കോട് തൊണ്ടയാട് സ്വദേശി ബിജോയിയെയാണ് പിതാവും സംഘവും ചേർന്ന് ആക്രമിച്ചത്.
സോറിയാസിസ് രോഗബാധിതനായി കിടപ്പിലായിരുന്ന ബിജോയിയുടെ വിവാഹം 2015-ലാണ് നടന്നത്. പരിചരിക്കാനാളില്ലാതെ ആശുപത്രിയിൽ കിടന്ന ബിജോയിക്ക് സഹായത്തിനെത്തിയ സുഹൃത്തുമായായിരുന്നു വിവാഹം. എന്നാൽ ഇതര മതത്തിൽപ്പെട്ട യുവതിയെ വിവാഹം കഴിക്കുന്നത് വീട്ടുകാർ എതിർത്തു. തുടർന്ന് കോഴിക്കോട് അന്വേഷിയുടെ സഹായത്തോടെ വിവാഹം നടന്നുവെങ്കിലും പിന്നീട് വീട്ടുകാരും പോലീസും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഭാര്യ ഷമീന പറയുന്നു.
ഇവിടെ വന്നത് മുതൽ ഇവിടെ ഇഷ്യൂസാണ്. അച്ഛൻ്റെയും അമ്മേൻ്റെയും ഭാഗത്തുനിന്നും ഭയങ്കര ഇഷ്യൂ ആണ്. ഒന്നാമത് ജാതിൻ്റെയും മതത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞാണ് അവർക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നത്. അവർ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ഹിന്ദു ആവുകയും ചെയ്തു. കംപ്ലയിൻറ്റ്സ് ആയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാലും ഒക്കെ അവർക്ക് ശരിയായൊരു അന്വേഷണം ഇല്ലാതെ, നമ്മളെ പരാതീൻ്റെ മേലൊരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിരുത്സാഹപ്പെടുത്തിയിട്ടേ ഉള്ളൂ ഇപ്പോഴും.
വാടക വീട്ടിൽ നിന്ന് ബിജോയും ഭാര്യയും സ്വന്തം വീട്ടിൽ വന്നതോടെ കുടുംബത്തിന്റെ എതിർപ്പ് ആക്രമണ സ്വഭാവത്തിലേക്ക് മാറി. വീട്ടിൽ നിന്ന് മാറി താമസിച്ച അച്ഛനും അമ്മയും പിന്നീട് നിരന്തരം വേട്ടയാടുകയാണെന്നും കഴിഞ്ഞ ദിവസം മാരകായുധങ്ങളുമായിട്ട് ക്രൂരമായി മർദ്ദിച്ചെന്നും ബിജോയ് പറയുന്നു.
അടിച്ചുകൊണ്ടിരുന്നു രണ്ടാളും കൂടി കൈ കൊണ്ടും പൈപ്പ് കൊണ്ടും. അവരുടെ കയ്യിലെന്തോ വേറെ എന്തോ ഒരു സാധനം താക്കോലെന്തോ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ കൈക്കൊക്കെ മുറിവുണ്ടാക്കി. പിന്നെ അമ്മേൻ്റെ കൈ ഞാൻ പിടിച്ച് വെച്ചപ്പം അച്ഛൻ റൂമിലേക്ക് വന്നിട്ട് അച്ഛൻ കൊണ്ടുവന്ന കവറിലുണ്ട് എന്തോ ഒരു പൊതി എടുത്തു. എന്നിട്ട് അതിൽ നിന്ന് കത്തി, ഒരു മരത്തിൻ്റെ പിടിയിലുള്ള എന്തോ ഒരു കത്തി എടുത്തുകൊണ്ട് വന്നാണ്ട് എൻ്റെ നേർക്ക് ഓടി വന്നു.
മർദ്ദനമേറ്റ് പരാതിയുമായി ചെന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് പക്ഷപാതപരമായ നടപടികൾ തുടരാൻ കാരണം പിതാവിന്റെ സ്വാധീനമാണെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. K Anoop Das, News18, Kozhikode.